എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. നാളെയാണ് ISL Kerala ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ മുംബൈ സിറ്റിയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടം നടക്കാനായിട്ട് പോകുന്നത്. എന്തായാലും നാളെ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കാൻ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം. ഇനി പ്ലേ ഓഫ് സാധ്യതകളൊന്നുമില്ലെങ്കിലും അടുത്ത രണ്ട് മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് സീസൺ അവസാനിപ്പിക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ശ്രമം. എന്നാൽ മുംബൈയുടെ കാര്യമെടുത്താൽ നാളത്തെ മത്സരത്തിൽ അവർക്ക് വിജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. ബ്ലാസ്റ്റേഴ്സിനെ നേരിട്ട് കഴിഞ്ഞാൽ അവരുടെ തൊട്ടടുത്ത മത്സരം വരുന്നത് കരുത്തരായ ബംഗളൂരു FCക്കെതിരെയാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെ വീഴ്ത്തിക്കൊണ്ട് പ്ലേ ഓഫിലേക്ക് എത്തിക്കൊണ്ട് സുരക്ഷിതമാവാൻ തന്നെയായിരിക്കും മുംബൈയുടെ ശ്രമം. എന്തായാലും നാളത്തെ മത്സരത്തിൽ തീപാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കൂടാതെ ആദ്യ പാദ മത്സരത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ 2-നെതിരെ 4 ഗോളുകൾക്ക് മുംബൈ ഫുട്ബോൾ അറീനയിൽ വെച്ച് മുംബൈ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ മുംബൈക്കെതിരെ പക വീട്ടാനുള്ള മത്സരം കൂടിയാണ് നാളത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരം. എന്തായാലും മുംബൈക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് ഈ വീഡിയോയുടെ നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും മുംബൈയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും ആകെ എത്ര മത്സരങ്ങളിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആകെ 20 മത്സരങ്ങളാണ് ഇരു ടീമുകളും തമ്മിൽ ഇപ്പോൾ നിലവിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിൽ 9 മത്സരങ്ങളാണ് മുംബൈ സിറ്റി ഇപ്പോൾ നിലവിൽ വിജയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിനാവട്ടെ 5 വിജയം മാത്രമാണ് മുംബൈക്കെതിരെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ 6 മത്സരങ്ങൾ സമനിലയിൽ കലാശിച്ചിട്ടുണ്ട്. എന്തായാലും കണക്കുകളുടെ കാര്യം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ മുംബൈക്ക് ഒരു മുൻതൂക്കമുണ്ട്. കൂടാതെ ഈ സീസണിലെ ആദ്യപാദ മത്സരത്തിലും മുംബൈ വിജയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരത്തിൽ ഒരു വിജയം ബ്ലാസ്റ്റേഴ്സ് നേടേണ്ടതായിട്ടുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുമ്പോൾ 3 മാറ്റങ്ങളുമായിട്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സ് നാളെ ഇറങ്ങുക. ഗോൾ കീപ്പറായി നോറ ഫെർണാണ്ടസിനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഡിഫൻസിലേക്ക് എത്തുമ്പോൾ അവിടെ മാറ്റത്തിന്റെ സാധ്യതകൾ കാണുന്നുണ്ട്. എന്തായാലും മിലോസിന് പകരമായി നമുക്ക് നാളത്തെ മത്സരത്തിൽ ഹോർമിപാമിനെ പ്രതീക്ഷിക്കാം. കൂടാതെ ദുസാൻ ലഗാത്തോറും സെൻറ്റർ ബാക്കിൽ ഹോർമിയോടൊപ്പം തുടരും. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിലേക്ക് എത്തുമ്പോൾ ഐബാൻ ഡോഹ്ലിങ്ങും ലെഫ്റ്റ് ബാക്കിലേക്ക് എത്തുമ്പോൾ നമുക്ക് നവോച്ചിയും തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി മധ്യനിരയിലേക്ക് പോകുമ്പോൾ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി നമുക്ക് ഡാനിഷിനെയും അതുപോലെ തന്നെ വിപിനെയും പ്രതീക്ഷിക്കാം. ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി നമുക്ക് ലൂണയെയും അതുപോലെ തന്നെ രണ്ട് വിങ്ങുകളിലായി നമുക്ക് നോവയും അതുപോലെ തന്നെ കോറുവിനെയും പ്രതീക്ഷിക്കാം. മുന്നേറ്റ നിരയിലേക്ക് പോകുമ്പോൾ നമുക്ക് ക്വാമെ പെപ്രയെയും പ്രതീക്ഷിക്കാം. ചിലപ്പോൾ ഇഷാൻ പണ്ഡിതയും അവിടെ മുന്നേറ്റ നിരയിലേക്ക് ഉൾപ്പെടുത്താനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. പെപ്രയെ മാറ്റിക്കൊണ്ട് ചിലപ്പോൾ ഇഷാൻ പണ്ഡിതയെ അവിടെ ഇറക്കാനുള്ള സാധ്യതയും നമ്മൾ നാളെ പ്രതീക്ഷിക്കേണ്ടി വരും. എന്നാൽ കൂടുതൽ യുവതാരങ്ങൾക്ക് നാളത്തെ മത്സരത്തിൽ അവസരം കൊടുത്തേക്കുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഷാൻ പണ്ഡിതയ്ക്കും ചിലപ്പോൾ ആദ്യ ലെവലിലേക്ക് സ്ഥാനം നൽകിയേക്കും. എന്നാൽ നമ്മൾ ഈ ലൈനപ്പിൽ ഇഷാൻ പണ്ഡിതയെ ഉൾപ്പെടുത്തിയിട്ടില്ല, പെപ്രയെ തന്നെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെ ലൈനപ്പിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് നാളെ ഇറങ്ങാൻ സാധ്യതകൾ കാണുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈനപ്പ് എന്തായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ ഈ മത്സരത്തിലെ സ്കോർ എന്ന് പ്രവചിക്കാൻ സാധിക്കുമെങ്കിൽ അതുമൊന്ന് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.